ചേച്ചി ചേച്ചി ഒന്ന് ഒതുങ്ങി കൊടുക്കും, ഒന്ന് ഒതുങ്ങി കൊടുക്കും. വരട്ടെ, പുറത്തേക്ക് വരട്ടെ.
കണ്ടല്ലേ, ഇഷ്ടമായല്ലോ അല്ലേ?
അല്ലല്ല അല്ല അല്ല, കണ്ടൂരൊന്ന് ഒന്ന് ഇറങ്ങി കൊടുക്കും, കണ്ടൂരൊന്ന് ഇറങ്ങി കൊടുക്കും.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ എടുത്തരാം.
ഒന്ന് ഇറങ്ങ്, ഒന്ന് ഇറങ്ങ്.
ഓ
ദിലീപേട്ടാ,
ഓ
ദിലീപേട്ടാ,
ഓ
പോട്ടെ, ഒന്ന് കണ്ടോട്ടെ,
ഒന്ന് മാറിക്കൊടുക്കും, ഒന്ന് മാറിക്കൊടുക്കും.
ദിലീപേട്ടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള
ഒന്ന് കയറിക്കോട്ടെ. Thank you, thank you.
എല്ലാ സിനിമയും കണ്ടു കണ്ടു തന്നെ ഇങ്ങനെ കാണുന്ന ഒരാളാണ് ഞങ്ങള്.
അയ്യോ, thank you. ഇഷ്ടമായല്ലേ? എടുത്ത് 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 ആരെടുക്കണം?
എന്റെ ബ്രദറാണ്,
മോനെ.
എനിക്ക് രണ്ട് മക്കളെ, എന്റെ മക്കളാണ്.
മോനെ.
ഒന്ന് എടുക്കട്ടെ.
ആ, നിദാനം മോനെ.
മോനെ, ഓടിക്കാൻ.
Okay, thank you.
Shiva, Shiva
ആ,
വേറെ
thank you. Okay, thanks for coming.
ഓ നിങ്ങളുടെ പടം ആ, വലിയ വിജയമാന്ന് പറഞ്ഞാലും ആ, പല വിമർശനങ്ങളും വരുന്നുണ്ട്.
ഓ,
അപ്പൊ
വിമർശനങ്ങൾ കുറെ കാലമായില്ല, അതൊന്നും നമ്മൾ ഇതാക്കണ്ട. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്, അത് വലിയ അംഗീകാരമായിട്ട് എടുക്കുന്നു. എന്ത് ചെയ്യാനാണ്? ഞാൻ എനിക്ക് ഒരുപാട് നല്ല സിനിമകൾ എന്നെ തന്ന എന്റെ സംവിധായകര്, നിർമ്മാതാക്കൾ, അതുപോലെ തന്നെ ഈ സമയത്ത് ഒരുപാട് സിനിമകൾ രണ്ട് കൈനീട്ടി സ്വീകരിച്ച പ്രേക്ഷകർ വീണ്ടും തിയേറ്ററിലേക്ക് ഭയങ്കര ആവേശത്തിൽ വരുന്നു എന്ന് പറഞ്ഞത് വലിയ സന്തോഷമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് എന്റർടൈനറാണ്, എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിലുള്ളൊരു സിനിമ തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് അതുപോലെ തന്നെ അത് വർക്കൗട്ടായി. അത് അറിഞ്ഞതിൽ വലിയ സന്തോഷം. എല്ലാവരോടും നന്ദി, ഒരുപാട് നന്ദി.
ദിലീപ് ഈ സിനിമ കണ്ടപ്പോഴേ പ്രേക്ഷകർ കൂടുതൽ പറയുന്നത് ഇതുപോലുള്ള ഒരു ദിലീപിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നാണ്.
ഞാനങ്ങ് പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സിനിമകളൊക്കെ ഇങ്ങോട്ടൊക്കെ തന്നെ കേട്ടാ.
ദിലീപേട്ടൻ ഈ മലയാള സിനിമകളെല്ലാം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഏ, ആ കൂട്ടത്തിലേക്ക് ഇതിനെയും കൂടി നമുക്ക് ചേർക്കാൻ പറ്റില്ലേ?
പറ്റണമല്ലോ, അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം അല്ലേ?
ചേട്ടാ, ഏഴരയ്ക്ക് ഷോയാ.
നമുക്കും എന്തോ ഒരുപാട് വിജയങ്ങൾ തന്ന ആൾക്കാരല്ലേ കേരളത്തിലെ ജനങ്ങൾ. ഈ സിനിമയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഈ വന്നിരിക്കുന്ന നിങ്ങളുടെ കൂട്ടായ്മ.
ഇവിടെ ഈ വോട്ട് ചെയ്തത്.
ഏഴരയ്ക്ക് ഷോയുണ്ട്. എവിടെ വണ്ടി? എവിടെ?
നടക്ക് നടക്ക് നടക്ക്.